roshan mathew, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ എന്താണ് പറയാനുള്ളത്?
Thank you very much. ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊന്നുമല്ല. കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഉള്ളൊഴുക്കും വാലാട്ടിയും രണ്ടും അത് കൊണ്ടുവന്ന ആൾക്കാർ, അതിന്റെ ഡയറക്ടേഴ്സ്, അതിൽ വർക്ക് ചെയ്തിട്ടുള്ള മറ്റാൾക്കാർക്കുമായിരുന്നു വിശ്വാസം ഉണ്ടായിരുന്നത് ഇത് വർക്കാവും, ഞാൻ ചെയ്താൽ അത് ഓക്കെ ആയിരിക്കും എന്നുള്ളത്. അവരാണ് ഏറ്റവും കൂടുതൽ എന്റെ കൂടെ അതിൽ ആ ഡബിങ് പ്രോസസ്സിൽ പണിയെടുത്തതും. അപ്പോ അവരുടെ കൺവിക്ഷനുള്ള അവാർഡായിട്ടേ കാണുന്നുള്ളൂ.
ഇപ്പോൾ ഒരു നായയുടെയൊക്കെ ശബ്ദം അതിനെ അനുകരിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ ആ ഒരു സ്വഭാവ സവിശേഷതകൾക്ക് പകരുന്ന രീതിയിൽ ഇണങ്ങുന്ന രീതിയിലൊക്കെ ശബ്ദം പകരുക എന്നുള്ളത് വലിയൊരു ചലഞ്ച് തന്നെയായിരുന്നില്ലേ?
ഒരു രസമുള്ളൊരു എക്സ്പെരിമെന്റ് ആയിരിക്കുമെന്ന് തോന്നി. അത് ദേവൻ ആ ഒരു ഐഡിയ ആയിട്ട് വരുമ്പോ ഇതിനി വേറെ എപ്പോഴാ ചെയ്യാനൊരു അവസരം കിട്ടുക എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ തോട്ട്. അപ്പോ അതെങ്ങനെയായിരിക്കും, അത് ചെയ്തു നോക്കാം, ചെയ്തു നോക്കിയാലേ അറിയുള്ളൂ അതിന്റെ ശരിയേതാ തെറ്റേതാണെന്നുള്ളത്. മൊത്തത്തിലൊരു നമ്മുടെ ഒരു ഫീലിംഗ് വെച്ചിട്ട് അങ്ങ് തീരുമാനിച്ച് പോവേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ അത് പരീക്ഷിച്ച് നോക്കാം. ആ പരീക്ഷണത്തിന്റെ ഒരു രസവും ഒരു കൗതുകവും അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തൊരു സാധനമാണ്. പ്രോസസ് എൻജോയ് ചെയ്തു. അതിങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത് എന്നുള്ളതിന് നമുക്ക് വേറെ ഗൈഡ് ലൈൻസ് ഒന്നും ഇല്ലല്ലോ.
അതെ അതെ, വേറെ റെഫറൻസ് നമ്മുടെ മുന്നിലില്ല. ഇപ്പോൾ ഇത് ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഉള്ളൊഴുക്കും വാലാട്ടിയും രണ്ടും രണ്ട് വ്യത്യസ്തമായ തലങ്ങളിലുള്ള രണ്ട് ചിത്രങ്ങളാണ്, രണ്ടും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്. അതിനെ ഇപ്പോൾ നോക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു രണ്ടും?
ഞാൻ ഈ പറഞ്ഞതുപോലെ ഇത് രണ്ടും ഈ പ്രാവശ്യത്തെ അവാർഡില് 2023 സെൻസറിൽ വരുന്ന പടങ്ങളാണെന്നൊന്നും എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. ഇത് രണ്ടും പെട്ടെന്ന് ഇങ്ങനെ ഒരുമിച്ച് കേട്ടപ്പോഴാണ് എനിക്കും ആ കോൺട്രാസ്റ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് സമയം ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടാണ് ഇത് രണ്ടും ചെയ്യുന്നത്. വാലാട്ടി ചെയ്തിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് ഉള്ളൊഴുക്കിന്റെ ഡബും പരിപാടിയൊക്കെ വരുന്നത്. പക്ഷെ ഡെഫിനറ്റ്ലി ഞാൻ അഭിനയിച്ച് ഞാൻ തന്നെ ഡബ് ചെയ്യുന്ന ചിത്രത്തിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നിയായിരുന്നു ഈ രണ്ട് എക്സ്പീരിയൻസും. പക്ഷെ അതിൻ്റെതായിട്ടുള്ളൊരു രസമൊക്കെ അതിലുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് പരിപാടികളായതുകൊണ്ട് അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ അതില് അത്രയൊക്കെ ഉള്ളൂ, സന്തോഷം, അത്രേ ഉള്ളൂ.
ശരി, ഏതായാലും വളരെയധികം
ക്രിസ്റ്റോയും ഒത്തിരി, ക്രിസ്റ്റോയ്ക്ക് ഭയങ്കര ഉറപ്പായിരുന്നു ഇത് വർക്കാവും എന്നുള്ളത്. എന്നെക്കാളും കൂടുതൽ ആക്ച്വലി ഉറപ്പ് ക്രിസ്റ്റോയ്ക്കും ജയദേവനും ഒക്കെ ആയിരുന്നു. അപ്പോ അവരുടെയൊക്കെ ഒരു വിശ്വാസത്തിൽ പിടിച്ച്, അവരുടേതാണല്ലോ പ്രൈമറിലി സിനിമ. അപ്പൊ അവരതിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള സാധനം തപ്പിയെടുത്തോളും, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചെടുത്തോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തു. അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ് റിലീസിന് ഒരുങ്ങുന്നത്?
മലയാളത്തിൽ ഇനി റിലീസിന് വരാനുള്ളത് ചേര സിനിമ, ഞാനും നിമിഷയും അഭിനയിച്ച് ലിറ്റിൻ ജോസ് സംവിധാനം ചെയ്തത്. പിന്നെ ഇത്തിരി നേരം എന്ന് പറഞ്ഞിട്ടൊരു ചിത്രം പ്രശാന്ത് വിജയ് ഡയറക്ട് ചെയ്ത് ഞാനും ധരൻ ശിഹാബും ആക്ട് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടുമാണ് പൂർത്തിയായിട്ടിരിക്കുന്ന സിനിമകൾ. വേറെ ഒരു പ്രോജക്റ്റ് ഇപ്പൊ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഷൂട്ട് തുടങ്ങാൻ നിൽക്കും.
ശരി, എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വളരെയധികം നന്ദി പ്രതികരിച്ചതിന് റോഷൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.